നമസ്കാരം. പുതിയ വീട് എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് തോമസ് സി ഉമ്മൻ മടങ്ങുന്നത്. 8 മാസം മാത്രം പ്രായമുള്ള മകളെ കൊതിതീരെ കാണാൻ കഴിയാതെ സിബിനും ഈ ലോകത്തോട് വിട പറഞ്ഞു. kuwait ഇലെ തീപിടുത്തത്തിൽ ജീവൻ നഷ്ടമായവരാണ് ഇരുവരും. തിരുവല്ല പെരിങ്ങര പഞ്ചായത്തിൽ മേപ്രാൽ മരോട്ടിമുട്ടിൽ ചിറയിൽ വീട്ടിൽ ഉമ്മൻ റാണി ദമ്പതികളുടെ മകനാണ് ജോബി എന്ന് വിളിക്കുന്ന തോമസ് സി ഉമ്മൻ എന്ന 37-കാരൻ. 5 വർഷം മുൻപ് ND technician ആയിട്ടാണ് തോമസ് kuwait ഇലെ കമ്പനിയിൽ ജോലിക്കായി പോയത്. തീപിടുത്ത വിവരം അറിഞ്ഞ് ഭാര്യ അടക്കമുള്ള ബന്ധുക്കൾ ഇന്നലെ മുതൽ തോമസ് സി ഉമ്മനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു എങ്കിലും കിട്ടിയില്ല. ഇന്ന് രാവിലെ പത്രങ്ങളിലൂടെയാണ് മരണവിവരം അറിഞ്ഞത് എന്ന് ബന്ധുക്കൾ പറഞ്ഞു. പുതിയതായി നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങുകൾക്കായി ഓഗസ്റ്റിൽ നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു. തിരുവല്ല സ്വദേശിയായ വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയുടെ ജീവനക്കാർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ ഇന്നലെ പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ 49 പേർ മരിക്കുകയും നിരവധി പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. തൊഴിലാളികൾ ഉറക്കത്തിൽ ആയിരുന്നത് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. പുക ശ്വസിച്ചാണ് ഏറെപ്പേരും മരണപ്പെട്ടത്. മറിയാമ്മ ജോണിക്കുട്ടി ഭാര്യയും UKG വിദ്യാർത്ഥികളായ ജസീക്ക മകളുമാണ്. കീഴ്വായ്പൂർ തേവറോട്ട് എബ്രഹാം മാത്യുവിൻ്റെ മകൻ സിബിൻ ടി എന്ന 31-കാരൻ ഫെബ്രുവരിയിലാണ് നാട്ടിൽ വന്നു മടങ്ങിയത്. 8 മാസം പ്രായമുള്ള മകൾ ഐറിനെ കൊതിതീരെ കൊഞ്ചിക്കാൻ കഴിയാതെയായിരുന്നു kuwait ഇലേക്കുള്ള മടക്കം. കട്ടപ്പന പുളിയന്മല തേന്നാശ്ശേരിൽ അഞ്ജുവാണ് ഭാര്യ. സിബിൻ്റെ മാതാവ് ആലീസ് മരണമടഞ്ഞിട്ട് ഒരു വർഷം തികയുന്നതേയുള്ളൂ. 8 വർഷത്തോളമായി സിബിൻ kuwait ഇൽ ജോലി ചെയ്തു വരികയായിരുന്നു.
എപ്പോഴാണ് സംഭവമൊക്കെ അറിഞ്ഞത്?
സംഭവം ഇന്ന് രാവിലെ പത്രം കാണുമ്പോൾ.
ഉം, ഉം,
ഞങ്ങളിന്നലെ രാവിലെ മുതൽ ട്രൈ ചെയ്യുന്നുണ്ട്, വിളിച്ചിട്ട് ഫോണെടുക്കുന്നില്ല.
ഉം. അവിടുന്ന് എംബസിയിൽ നിന്ന് വല്ല അറിയിപ്പ് വന്നിട്ട് ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പത്രവാർത്ത കണ്ടാണോ? പത്രത്തെ
പത്രത്തിലെ ഫോട്ടോ കണ്ടുകൊണ്ടാണ് അറിഞ്ഞത്.
എത്ര നാളായിട്ട് പുറത്താണ്?
അവൻ 5 വർഷം
5 വർഷമായി. നാട്ടിൽ ആക്കുന്നത് നാട്ടിലെന്നായിരുന്നു?
ആ കമ്പനി തന്നെ.
നാട്ടിലെന്നാ വന്ന അവസാനം?
കഴിഞ്ഞ ഓഗസ്റ്റിൽ.
ഏകദേശം അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലമ്മ, അവൻ്റെ അമ്മയും വൈഫും പിന്നെ അവൻ്റെ മോളും.
ഒരു മോള്.
മോൾ LKGയിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായേ ഉള്ളൂ.
5 വർഷം, 5 അല്ല 6 വർഷമാവും.
ഉം,
ഇപ്പോൾ ഓണത്തിന് വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
ഉം,
അവൻ്റെ സഹോദരൻ സൗദിയിലാണ്.
ഉം,
പിന്നെ രാവിലെ എൻ്റെ പത്രത്തിൽ കാണുമ്പോഴാണ് ഞങ്ങളറിയുന്നത്.
ഉം,
ഇന്നലെ തൊട്ട് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, പലരെയും വിളിച്ച്.
ഉം.
അപ്പോൾ അവരെല്ലാം പറയുന്നത് ആളുടെ യാതൊരു വിവരവും ഇല്ല എന്നാണ്. ഇന്ന് രാവിലെ പത്രം കണ്ടപ്പോഴാണ് ഞങ്ങളറിഞ്ഞത്.
ഇപ്പം നോർക്കയായിട്ടോ എംബസിയായിട്ടോ ബന്ധപ്പെട്ടോ?
ഇന്നലെ രാത്രിയിലൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് യാതൊരു വിവരവും കിട്ടുന്നില്ല, ഞങ്ങളെ വിളിച്ചറിയിക്കുക അറിയിക്കുക എന്ന് പറയുന്നു. അല്ലാതെ ഇന്നലെ രാത്രിയിലും ഹെൽപ്പ് ലൈനിലൊക്കെ വിളിച്ചായിരുന്നു, അപ്പോഴൊന്നും യാതൊരു രക്ഷയില്ലെന്ന് പറഞ്ഞു. പിന്നെ അവൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അവർ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല അവർ.
ഇപ്പം എനിക്ക് തോന്നുന്നു അമ്മയൊക്കെ അവിടെ വീട്ടിലുള്ളതല്ലേ?
അമ്മയാണ്, അമ്മയും സഹോദരൻ്റെ ഭാര്യയും പിന്നെ തോമസിൻ്റെ ഭാര്യയും കുഞ്ഞും.
ഇതൊക്കെ വലിയൊരു ആഘാതമായി പോയില്ലേ?
വലിയൊരു അക്കാദമായി. അമ്മയും രോഗിയാണ്. അമ്മയോട് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ശരി കേട്ടോ.